Hi, hello, welcome back. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കണു. ഇന്നൊരു കുട്ടി വ്ളോഗിന് ശേഷം ഞാൻ ചെയ്യുന്ന റിയാക്ഷൻ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഓഫീസിലിരിക്കുമ്പോഴേ ഞാനൊരു ജസ്റ്റ് ഒന്ന് യൂട്യൂബ് ഒന്ന് സ്ക്രോൾ ചെയ്ത് പോയി ഒരു ലഞ്ച് ടൈം കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പം ഞാനൊരു വീഡിയോ കണ്ടു. അതായത് മറ്റുള്ളവരുടെ കമൻറ്റ് ബോക്സിൽ, വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ വന്ന് വളരെ വഷളായ മോശമായ വീഡിയോസ് ഇട്ട ഒരാളെ ഒരു യൂട്യൂബർ പോയി കണ്ടുപിടിച്ച് തിരഞ്ഞെടുത്ത് വീഡിയോയിൽ കാണിച്ചതായിട്ട് ഞാൻ കണ്ടു. എന്താ പറയുക, ഞാൻ അവരെ കണ്ടപ്പോൾ എനിക്ക് ഒരു സിമ്പതിയല്ല, സഹതാപമല്ല, എന്നാലൊരു എന്താ പറയേണ്ടത്, വിവരമില്ലായ്മ ചിലരെ കൊണ്ട് എത്തിക്കുന്നത് എവിടേക്കാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഒരുപക്ഷെ അവർ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം, എന്ത് ചിന്തിച്ചിട്ടാണ് മറ്റുള്ളവരെ ഇത്രയും ഹേർട്ട് ചെയ്യുന്ന, മറ്റുള്ളവരെ ഇത്രയും വേദനിപ്പിക്കുന്ന ഒരു കമൻറ്റ് ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന്. അതാണ് വിവരമില്ലായ്മയുടെ കൂടെന്ന് പറയില്ലേ, വിവരമില്ലായ്മയുടെ അങ്ങേ അറ്റം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചിട്ട് അവർ അവരുടെ ഫാമിലിയെക്കുറിച്ച് എന്താ, അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താ, സോ അതിൽ കാണിക്കുന്ന എന്താ വെച്ചാൽ യൂട്യൂബർ അവർ ചെന്ന് അവരിപ്പോൾ അവർ ഏതൊരു കടയിൽ ജോലിക്ക് പോവാണ്, അപ്പോൾ അവരുടെ സാമ്പത്തിക അവസ്ഥ എന്താണ്, പിന്നെ അവർ പറയുന്നുണ്ട് അവരുടെ ഫാമിലി അവരുടെ ഫാമിലിയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആ ഫാമിലി മുന്നോട്ട് പോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എത്ര ഒരു റിയാക്ഷൻ വീഡിയോ ആണ് അവർ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള റിയാക്ഷൻ വീഡിയോസ് ചെയ്യുക. അല്ലെങ്കിൽ ഇപ്പോൾ അവർ മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യുന്ന അത്രയും വേദനിപ്പിക്കുന്ന തരത്തിലുള്ള കമൻസ് ആവശ്യമില്ലാത്ത രീതിയിലുള്ള ഇങ്ങനെയുള്ളവർക്ക് ഉണ്ടോ സമൂഹത്തിൽ? ഞാൻ കരുതിയത് ചിലപ്പം ഏതെങ്കിലും ഒരു ചാനലിനെ തകർക്കാൻ വേണ്ടിയിട്ടോ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് ആൾക്കാർ അവരുടെ ഭാഗമായിട്ടൊക്കെ ഇരുന്ന് ചെയ്യുന്നതായിരിക്കും എന്നാണ് കരുതിയത്. പക്ഷേ ഇത് അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് കേട്ടതും അവരിപ്പം ജോലി ചെയ്യുന്നൊക്കെ കണ്ടപ്പോൾ എന്താ ഇങ്ങനെയുള്ളവർ എന്താ പറയേണ്ടത്? നമുക്ക് ആ ഫാമിലിയോടുള്ളൊരു സഹതാപവും, അതായത് അവർക്ക് അറിയുന്നുണ്ടാവില്ലല്ലോ ഇങ്ങനത്തെ ഒരു കമൻസൊക്കെയാണ് ഇടുന്നതെന്നുള്ളതും. എന്താ പറയുക, ഉള്ള ജോലിയും പോയി, അവരുടെ ജോലിയും പോയിട്ടുണ്ടാവില്ല. ഇങ്ങനെയുള്ള ഒരാളെ എങ്ങനെ നിലനിർത്തുക? ഇങ്ങനെയുള്ള ആരോ ഒരു സ്ഥാപനത്തിൽ ആരെങ്കിലും നിലനിർത്തുക? നാളെ എന്തെങ്കിലും പുലിവാല് അവർക്കുണ്ടാവുമെന്ന് വെച്ചിട്ട് അവർ പറഞ്ഞയക്കില്ലേ? അപ്പോൾ വീട്ടിലത്തെ സാഹചര്യം എന്തായി മാറും? അപ്പോൾ ഇതൊക്കെ ചിന്തിച്ചിട്ടല്ലേ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിൽ ഏതെല്ലാം രീതിയിൽ പ്രോബ്ലംസ് വരും സ്വാഭാവികം. പക്ഷേ അത് മറ്റുള്ളവരെ ഇങ്ങനെയൊക്കെ ഈ രീതിയിലൊക്കെ വേദനിപ്പിച്ച് കഴിഞ്ഞാൽ അത് ഏത് രീതിയിലാവും എന്നറിയില്ല, തിരിച്ചറിയുമെന്നറിയില്ല, ആളെ കണ്ടുപിടിക്കുമെന്നറിയില്ല, അന്വേഷിച്ച് വരുമോയെന്നറിയില്ല, കേസാവുമെന്നറിയില്ല, ഒന്നും അറിയാതെ ഇങ്ങനത്തെ ഓരോ കമൻസൊക്കെ ഇട്ടിട്ട് വളരെ എന്താ പറയുക, നമുക്ക് ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട് ചിലർ സിമ്പതി തോന്നും, സഹതാപം തോന്നാറുണ്ട്. പക്ഷെ എനിക്ക് സിമ്പതിയും സഹതാപവും ഒന്നുമല്ല, വിവരമില്ലായ്മയുടെ കൂടാണല്ലോ, മീൻസ് വിവരമില്ലായ്മയാണല്ലോ എന്ന് ഓർത്തിട്ട് എന്താ സഹതപിക്കാൻ പോലും പറ്റുന്നില്ല. ഒരു ഒരു എന്താ പറയേണ്ടത്, ഒരു ആ അവസ്ഥ എന്താണെന്ന് എനിക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് ഇപ്പോഴത്തെ.
ഇതിപ്പോൾ മറ്റുള്ളവർക്കൊരു പാഠമാവുമെന്ന് എനിക്കറിയില്ല. ഇങ്ങനത്തെ നെഗറ്റീവ് അതാ വരുന്നത്, ഇങ്ങനത്തെ നെഗറ്റീവ് കമൻസൊക്കെ ഇടുന്നതൊക്കെ നമുക്കൊരു ക്രിട്ടിസൈസ് ചെയ്യാം. ഒരു വീഡിയോ കണ്ടു, അത് ശരിയായില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടാത്ത കണ്ടന്റ് അതിലുണ്ട്, നമുക്കൊരു അഭിപ്രായം അതിൽ പറയണം, അതൊക്കെ ശരിയാണ്. പക്ഷെ ഒരാളെ ആക്ഷേപിക്കുക, അവിഹിതം പറയുക, അനാവശ്യം പറയുക, അവരുടെ അവസ്ഥയെ ചൂഷണം ചെയ്യുന്ന സംസാരിക്കുക, അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനത്തെ മറുപടി തന്നെ ആവുള്ളൂ. ഇപ്പം ആകെ ആ മുഖമെല്ലാം എല്ലാവരും കണ്ട് ആകെ നാണം കെട്ടില്ല. ഇപ്പം നാട്ടിലും നാണം കെട്ടുണ്ടാവും. ഒരു മൊബൈൽ കയ്യിൽ പിടിച്ചൊരു കമൻറ്റ് ഇട്ട സാധനം ആരും അറിയില്ല എന്ന് വിചാരിച്ചു. ഇപ്പം എല്ലാവരും അറിയും, ആകെ മോശപ്പേരായിട്ടുണ്ടാവില്ലേ. എന്തിനാ അതിനൊക്കെ നിന്നത് അവരെന്ന് ഞാൻ ചിന്തിക്കണത്. ശരിയെന്നാൽ ഓക്കെ, ബൈ. ഞാൻ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചു അതിനെക്കുറിച്ച്, അതാണ് റിയാക്ട് ചെയ്തത് കേട്ടോ. ബൈ.